ഓൺലൈൻ നിക്ഷേപ തട്ടിപ്പിൽ ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രധാന പ്രതികളിൽ രണ്ടുപേർ അറസ്റ്റിൽ. എറണാകുളം പെരുമ്പാവൂർ മാരമ്പള്ളി മറ്റനയിൽ മുഹമ്മദ് അസ്ലം, ബാങ്ക് അക്കൗണ്ട് ഉടമയായ ഇയാളുടെ സുഹൃത്തും ബാങ്ക് അക്കൗണ്ടുകൾ വാടകയ്ക്കെടുത്ത് തട്ടിപ്പ് സംഘത്തിന് കൈമാറുന്ന ഏജന്റുമായ മാരമ്പള്ളി പീച്ചിക്കുടി മുഹമ്മദ് അഫ്സൽ എന്നിവരെയാണ് Malappuram cyber crime police arrest ചെയ്തത്. പരാതിക്കാരനായ അധ്യാപകനെ ഗോൾഡ് ട്രേഡിംഗ് വഴി പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. വാട്സപ്പ് നമ്പർ വഴിയാണ് പ്രതികൾ പരാതിക്കാരനെ ബന്ധപ്പെട്ടിരുന്നത്. പരാതിക്കാരനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാക്കുകയും തുടർന്ന് ഗോൾഡ് ട്രേഡിംഗ് നടത്തുന്നതിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ അറുപത് ശതമാനം നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പരാതിക്കാരനിൽ നിന്ന് പല തവണകളായി വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കായി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം രൂപ അയച്ചു വാങ്ങിക്കുകയും ഈ തുകയും അതിന് വാഗ്ദാനം ചെയ്ത ലാഭവും തിരികെ ലഭിക്കുന്നതിനായി കൂടുതൽ പണം ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ പരാതിക്കാരന് ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാവുകയായിരുന്നു. തുടർന്ന് നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ പരാതി രജിസ്റ്റർ ചെയ്യുകയും Malappuram സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുകയുമായിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളിലേക്കെത്തിയത്. തുടർന്ന് പെരുമ്പാവൂർ പോലീസിന്റെ സഹായത്തോടെ അന്വേഷണം നടത്തിയതിൽ സ്ഥിരമായി ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തി വന്നിരുന്ന ഒരു വലിയ സംഘത്തിലെ കണ്ണികളാണ് ഇവർ രണ്ടുപേരുമെന്ന് വ്യക്തമായതായി പോലീസ് പറഞ്ഞു. പ്രതികളിൽ നിന്നും പതിനഞ്ച് എ ടി എം കാർഡ്, പതിനഞ്ച് ചെക്ക് ബുക്ക്, പതിനൊന്ന് പാസ്ബുക്ക്, പതിനായിരത്തി നാനൂറ് രൂപ എന്നിവ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Cyber crime police station inspector I C ചിത്തരഞ്ജന്റെ നേതൃത്വത്തിൽ സൈബർ ടീം അംഗങ്ങളായ S I Najmuddin, S C P O K T Ranjith, S C P O Rajaratnam, C P O K Arun, Vishnu Shankar, Mansoor Ayyoli എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. മറ്റു പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുള്ളതും സമഗ്രമായ അന്വേഷണം നടത്തുന്നുണ്ടെന്നും പോലീസ് പറഞ്ഞു. Manjeri ഡി ജെ എം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. East Live Malappuram.